കൂടുതൽ തെളിവുകൾ പുറത്തു കൊണ്ടുവരാൻ തയ്യാറാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്.
ഇൻപുട്ടിലേക്ക് നോക്കി, ഇൻപുട്ടിലേക്ക്.
എന്നോട്ടെ അതിന് മറുപടി പറയാൻ ജയരാജൻ സാധിക്കുന്നില്ല.
അല്ല, ഇന്ന് പിന്നെ EP Jayarajan
തെളിവുകളെയൊന്നും ഭയക്കുന്നില്ല.
എന്ത് ചെയ്യാൻ ഭയക്കേണ്ട കാര്യം? ഒന്നിനും ഭയപ്പെടേണ്ട കാര്യമില്ല.
ഗോവിന്ദ മാസ്റ്റർ മാധ്യമങ്ങളെ കാണുവാണേ.
എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ജയരാജൻ തന്നെ കാര്യം പറഞ്ഞിട്ടുണ്ട്.
ഗോവിന്ദ മാസ്റ്റർ,
അതിൻ്റെ മറ്റു കാര്യങ്ങൾ സംബന്ധിച്ച് മാത്രമേ പാർട്ടി ഇടപെടേണ്ട കാര്യമുള്ളൂ.
ഗോവിന്ദ മാസ്റ്റർ.
രാഷ്ട്രീയ കാര്യങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. LDFും UDFും തമ്മിലാണ് രാഷ്ട്രീയ മത്സരമെന്ന് ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രിയും പറഞ്ഞു. പാർട്ടി നിലപാട് ഞാനും വിശദീകരിച്ചു.
നേരത്തെ തന്നെ ഈ വൈദേകവുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഉണ്ടാവുകയും പാർട്ടി നിലപാട് വ്യക്തമാക്കിയതുമാണ്.
എന്നറിയില്ല,
അതിനുശേഷം ഇപ്പോൾ
അതിനെപ്പറ്റിയൊന്നും ഒരു കാര്യവും ഞങ്ങൾ ചർച്ച ചെയ്യുകയോ തീരുമാനിക്കുകയോ വിശദീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ വെറുതെ വിശദീകരണം നിങ്ങൾ പറയുന്നതാണ്. ഞങ്ങളൊന്നും ഒരു സ്ഥലത്തും ചർച്ച ചെയ്തിട്ടില്ല, ഒരു സ്ഥലത്തും വിശദീകരിച്ചിട്ടില്ല, ഇന്നേവരെ എവിടെയും പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് അതൊക്കെ ജയരാജൻ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. മറ്റു കാര്യങ്ങളൊന്നും അതിനെ സംബന്ധിച്ച് പറയാനില്ല.
നാളെ പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി 3 മലബാർ ജില്ലകളിൽ പരിപാടികൾ പ്രത്യേകം നടത്തുകയാണ്, ഭരണഘടനാ സംരക്ഷണ റാലി. അപ്പോൾ ആ പരിപാടിയിലേക്ക് ലീഗിനെ ക്ഷണിക്കുമോ?
അല്ല, ഞങ്ങൾ പ്രത്യേകിച്ച് ആരെയും ക്ഷണിച്ചതല്ല, എല്ലാവരെയും പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, ഈ സമസ്തയ്ക്കൊക്കെ തന്നെ പ്രത്യേക ക്ഷണമുണ്ട്.
ഈ പൗരത്വ ഭേദഗതി എന്ന് പറഞ്ഞുകൊണ്ട് നടപ്പിലാക്കുന്ന ഹിന്ദുത്വ അജണ്ടയിലേക്കുള്ള നീക്കത്തെ ഒരു മതരാഷ്ട്രം എന്ന തലത്തിലേക്ക് നീക്കാനുള്ള ശ്രമത്തെ ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള, സഹകരിക്കാൻ തയ്യാറുള്ള എല്ലാ വിഭാഗങ്ങളെയും അതിൻ്റെ ഭാഗമായിട്ട് അണിചേർത്ത് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഈ കലാമണ്ഡലം ഗോപിയെ സ്വാധീനിക്കാൻ സുരേഷ് ഗോപി ശ്രമിച്ചു എന്നുള്ള മകൻ എന്ന് പരാമർശിച്ചിട്ടുണ്ട്.
എല്ലാ വിഭാഗത്തും.
അപ്പൊ ഇത്തരത്തിൽ താരങ്ങളെ അല്ല മറ്റു താരങ്ങളെയും സാഹിത്യകാരന്മാരെയൊക്കെ സ്വാധീനിക്കാൻ സ്ഥാനാർത്ഥികളും മറ്റുമൊക്കെ ശ്രമിക്കുന്നത് ശരിയാണോ?
അല്ല, അവരൊക്കെ ശ്രമിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ഓരോ വിഭാഗവും ഓരോരുത്തരെയും കണ്ട് അവരുടെ ഭാഗമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ ശ്രമം നടത്തിയാൽ ആ ശ്രമത്തിന് വിധേയപ്പെടുക എന്നുള്ളതാണല്ലോ പല സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രം. അത് കേരളത്തിൽ അത്രത്തോളം ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഗോപിയാശാന്റെ മകൻ്റെ പോസ്റ്റിലൂടെ മനസ്സിലാകുന്നത്. അദ്ദേഹമല്ല എല്ലാ കാലത്തും പുരോഗമനപരമായ നിലപാട് സ്വീകരിച്ച് കേരളത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ടേക്ക് വന്നിട്ടുള്ള ഒരു മഹാപ്രതിഭയാണ്.
ഈ തൃശ്ശൂർ അടക്കമുള്ള സീറ്റുകളിൽ ചിലയിടങ്ങളിൽ ഇപ്പോൾ EPA തള്ളി പറയുന്നു, LDF UDF മത്സരം എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ
അപ്പൊ ഈ സുരേഷ് ഗോപി ചെയ്തതിൽ
ആരെയും തള്ളിപ്പറയേണ്ട കാര്യമൊന്നുമില്ല.
ചിലയിടങ്ങളിൽ ഇപ്പോൾ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ തൃശ്ശൂരിലൊക്കെ BJP ഒരു ശക്തി തന്നെയല്ലേ?
ഒരു ശക്തിയുമല്ല.
BJP
BJPക്ക് ഈ കേരളത്തിൽ ഒരു മണ്ഡലത്തിലും നിർണായകമായ സ്വാധീനമോ ശക്തിയോ ജയിക്കുന്ന ഒരവസ്ഥയോ ഇല്ല.
ഈ കഴിഞ്ഞ
ഒരു 20 മണ്ഡലത്തിലും BJP ജയിക്കും.
സുരേഷ് ഗോപി ചെയ്തതിൽ സാങ്കേതികമായ തെറ്റുകളൊന്നുമില്ല.
അല്ല, അദ്ദേഹം ചെയ്തത് സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ കൂടി പ്രവേശിക്കുന്നു എന്നുള്ള പ്രശ്നമാണ്. അതാണ് മകൻ പറഞ്ഞത്. നിങ്ങൾ എല്ലാവരും പോലെ കാണ്ടില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ പല സ്ഥലത്തും പോകുന്നുണ്ട്, കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള ഏർപ്പാട് ഉപജാപക വൃന്ദത്തെ കൂടി ഉപയോഗിച്ച് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം.
അത് സ്വാഭാവികമായിട്ടും നല്ലതുപോലെ പ്രതിരോധിക്കുന്ന മേഖലയിൽ ശക്തിയായ പ്രതിരോധം വരുന്നു എന്നുള്ളതാണ് കാണുന്നത്.
ഇടുക്കിയിലെ സാധ്യത ഇടുക്കിയിലെ സാധ്യത.
പക്ഷേ ന്യായയാത്രയുടെ സമാപനത്തിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഉണ്ടായിരുന്നു, ഇടത് പാർട്ടികളാരും ഉണ്ടായിട്ടില്ല.
ഈ
അത് പിന്നെ എങ്ങനെയാണ് ഒരു ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പിന് ശേഷം?
അല്ല, ഇന്ത്യ സഖ്യം വേറെയാണ്, കോൺഗ്രസിൻ്റെ സമാപനവും ഇന്ത്യ സഖ്യവും വേറെയാണ്. അതിന് നിങ്ങൾ രണ്ടും രണ്ടായിട്ട് കാണാതെ പ്രതിപക്ഷ ഐക്യ, അങ്ങനെയാണ് പ്രതിപക്ഷ ഐക്യത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇന്ത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ചേരണം.
അല്ല, ഒരു പ്രതിപക്ഷ ഐക്യം വിളിച്ചോതാൻ വേണ്ടി പറ്റുന്നൊരു വേദിയായിരുന്നുവല്ലോ നേരത്തെ. ബീഹാറിൽ അതായിരുന്നല്ലോ കണ്ടത്.
അങ്ങനെയാണ് ഞങ്ങൾ പങ്കെടുക്കുമല്ലോ മുഴുവനാളും. അതിനേക്കാൾക്ക് തർക്കമുള്ളത്. ഇപ്പോൾ പാറ്റ്നയെ ചേർന്നതുപോലെ എല്ലാവരും പങ്കെടുക്കുന്നു. അവിടെ കണ്ടില്ലേ നിങ്ങൾ ചുവന്ന പതാക ആയിരക്കണക്കിന്. ഇവിടെയും കോൺഗ്രസിൻ്റെ പരിപാടിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ചേരേണ്ട കാര്യം എന്താ ഉള്ളത്? ഇന്ത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ അവിടെ CPIM CPI അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ എല്ലാം കൂടുതൽ പങ്കാളിത്തം ഉണ്ടാകുക അല്ലേ? സ്റ്റേജിൽ മാത്രം ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല.
അല്ലെ, വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വമായി ബന്ധമില്ല.
ആ കേൾക്ക്, സ്റ്റേജിൽ മാത്രം ഇരുന്നിട്ടല്ല പരിപാടി നടക്കേണ്ടത്.
അപ്പോൾ
ജനങ്ങളുടെ ഒരു ഐക്യപ്രസ്ഥാനം രൂപപ്പെടുത്തുക വേണ്ടേ? അതാണ് പാറ്റ്നയിലുണ്ടായത്. അതാണ് മധ്യപ്രദേശിൽ മുമ്പ് നടത്താൻ തീരുമാനിച്ചപ്പോൾ കമൽനാഥ് വേണ്ടെന്ന് പറഞ്ഞത്.
അപ്പൊ
കാരണം കോൺഗ്രസ് ആ നിലപാട് സ്വീകരിക്കുന്നില്ല. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ വേണ്ടതെന്ന് വെച്ചാൽ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്തുകൊണ്ടുള്ള വലിയ ജനകീയ മുന്നേറ്റം ഉണ്ടാക്കണം. അങ്ങനെ മുന്നേറ്റം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഞങ്ങളുണ്ട്.
ഈ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം അല്ല ഈ ഒരു വിയോജിപ്പിന് കാരണം, അങ്ങനെയാണ്.
അതല്ല, ഞങ്ങൾ ഈ അടുത്ത നിലപാട് ഇതാണ്. അത് കൂടി അത് ഇതിൻ്റെ ഭാഗം തന്നെയല്ലേ? എങ്ങനെയാണ് നിങ്ങൾ പരസ്പരം അവിടെ ഐക്യപ്രസ്ഥാനം പറയുക, അതിന് പ്രമുഖ നേതാക്കന്മാർ ഇവിടെ വന്ന് മത്സരിക്കുക, അങ്ങനെ പ്രശ്നമുണ്ടല്ലോ. ആ പ്രശ്നമുണ്ട്. പക്ഷേ ഞങ്ങൾ കാണുന്ന ഇത്രയേ ഉള്ളൂ. ഇന്ത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വലിയ റാലി, അത് മഹാരാഷ്ട്രയിലായാലും അതുപോലെ തന്നെ ഇനിയിപ്പോഴും പഞ്ചാബിലായാലും ഡൽഹിയിലായാലും എവിടെയായാലും വലിയ രീതിയിൽ സംഘടിപ്പിക്കുന്നുവെങ്കിൽ ആ സംഘടിപ്പിക്കുന്ന റാലി ഞങ്ങളുണ്ടാവും, ഞങ്ങൾ പങ്കെടുക്കുക ചെയ്യും.
എസ് രാജേന്ദ്രൻ LDFന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിയിലെത്തിയെങ്കിലും ഇതുവരെ അംഗത്വം പുതുക്കിയിട്ടില്ല. അക്കാര്യത്തിൽ എന്തെങ്കിലും ചർച്ചകൾ?
അതൊക്കെ അങ്ങനത്തെ കൊടുക്കും. അത് നിങ്ങൾ വല്ലാണ്ട് ഉത്കണ്ഠപ്പെടുന്ന അത് ഞങ്ങൾ മെമ്പർഷിപ്പെല്ലാം പുതുക്കി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതൃനിരയിൽ തന്നെ സഖാവിനെ പോലുള്ള കേഡർമാരെ കൊണ്ടുവരാനല്ലേ നമ്മൾ ആദ്യം ഉദ്ദേശിക്കുന്നത്.
ഇടുക്കി പാർലമെന്റ് കമ്മിറ്റി
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സമദൂരമെന്നാണ് ഹൈറേഞ്ച് സംരക്ഷണ സമിതി പറയുന്നത്.
അതിലൊന്നും
പ്രവർത്തകർക്ക് ഇഷ്ടം പോലെ വോട്ട് ചെയ്യാം. ഇത് ഏതെങ്കിലും തരത്തിൽ LDFന് ഒരു വെല്ലുവിളിയാകുമോ?
അത് LDFന് അനുകൂലമായ സാഹചര്യമല്ലേ അത്. അവർക്ക് ഇഷ്ടംപോലെ വോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവരും വോട്ട് ചെയ്യുമല്ലോ LDFന്. ഒരാൾക്ക് ഇവിടെ വോട്ട് ചെയ്യുക.
ഈ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ വോട്ട് ലഭിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണത്.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിയാണ് ഇപ്പം കഴിഞ്ഞത്.
ഓ, ഉറപ്പായിട്ട് ജയിക്കും ഈ മണ്ഡലം.
ഇവിടുത്തെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്? ഈ ഏറ്റവും കൂടുതൽ ഫണ്ട് പാഴാക്കിയ ഒരു MP ആണ്, 4 കോടി 40.
അല്ല, MP-യെ പറ്റിയൊന്നും ഞാൻ വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല. അദ്ദേഹത്തെ ഇവിടെ ആരും കണ്ടില്ല എന്നുള്ളത് ഞാൻ ഈ മറ്റേ അശ്വമേധത്തിലെല്ലാം കണ്ടപ്പോൾ അവർ പറയുന്നുണ്ട് വളരെ ശക്തിയായി
ഇടുക്കിയിലെ വന്യജീവി ശല്യം അടക്കം
അദ്ദേഹത്തെ കാണാനേ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്.
ഇടുക്കിയിലെ വന്യജീവി ശല്യം അടക്കം.
ഞങ്ങളിവിടെ നയപരമായിട്ട് തന്നെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. കാരണം ഒരാളെ പറ്റി വ്യക്തികളെ പറ്റി മാത്രമൊന്നുമല്ല. അതിന് നേതൃത്വപരമായി പങ്കുവഹിക്കാൻ ഇവിടുത്തെ MP-ക്ക് സാധിച്ചിട്ടുമില്ല.
ഇവിടെ മുന്നണി എന്ന രീതിയിൽ പറഞ്ഞ UDF എന്ന് പറയുന്നത് വളരെ ദുർബലമായ ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത്. അവർക്ക് ഈ ജനങ്ങളുടെ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തരത്തിലും മുന്നോട്ടേക്ക് വന്നിട്ടുമില്ല. ഇവിടെ എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ഉള്ളപ്പോഴും ഗവൺമെൻറ് ഇല്ലാത്തപ്പോഴും എല്ലാം സജീവമായിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത് LDF തന്നെയാണ്, CPIM തന്നെയാണ്.
വന്യജീവി ശല്യം
വന്യജീവി ഉൾപ്പെടെ എല്ലാറ്റിൻ്റെയും മുമ്പിൽ നിന്നിട്ടുള്ളത് ഞങ്ങൾ തന്നെയാണ്. ഇനിയും ആ രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്നത് ഗവൺമെൻറ് ഉണ്ടോ ഇല്ലെന്നുകൊണ്ട് മാത്രമല്ല, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങൾ. ജനങ്ങളിൽ നിന്ന് സംഭാവന ശേഖരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന പാർട്ടി ഞങ്ങളല്ലാതെ വേറെ ഏതെങ്കിലും പാർട്ടി ഉണ്ടോ ഇപ്പോൾ ഇവിടെ? എല്ലാവരും മുതലാളിമാരിൽ നിന്ന് പൈസ വാങ്ങിയിട്ടില്ലേ പണിയെടുത്തോണ്ടിരിക്കുന്നത്?
വന്യജീവി.
BJPക്കാർ വാങ്ങിയ പണത്തിന് വല്ല കണക്കുണ്ടോ? കോൺഗ്രസ്സുകാരും അതേപോലെ തന്നെ ഏറ്റക്കുറച്ചിലുണ്ടെന്ന് മാത്രമല്ലേ ഉള്ളൂ. അവരെല്ലാം പണം അങ്ങനെ വാങ്ങിയിട്ടല്ലേ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ജനങ്ങളുടെ ചെലവിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്ന രീതിയിൽ ഇടുക്കിയിലായാലും ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
പക്ഷേ വെള്ളിയാഴ്ചത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമസ്ത അടക്കമുള്ള സംഘടനകൾ ചില
ഈ CK പത്മനാഭന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്.
അല്ല, അവർ വിയോജിപ്പ് പറഞ്ഞിട്ടുണ്ട്.
വിയോജിപ്പുകൾ പറഞ്ഞു.
അത് ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെടാമെന്ന് മന്ത്രി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് അവരാണ് തീരുമാനിക്കേണ്ടത്.
അല്ല, CPM-ന് അതിനൊരു വിയോജിപ്പ് തോന്നുന്നുണ്ടോ?
BJPയിലെ CK പത്മനാഭന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്.
ഈ വെള്ളിയാഴ്ച
അതായത് ഇത് ഉത്തരേന്ത്യയല്ല കേരളമാണ്, ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്, വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ അത് വിലപ്പോകില്ല, അത് ദോഷം ചെയ്യുമെന്ന് പറയുന്നു.
അത് BJP പറഞ്ഞ ഉപദേശമാണ്. CK പത്മനാഭനെ പോലുള്ള BJPയുടെ ഉന്നത നേതാവ് BJPക്ക് തന്നെ നൽകുന്ന ഒരു ഉപദേശമാണ്. അത് ഞങ്ങൾ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം CKP ഒന്നും കൂടി പരസ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഈ ടൊവിൻ
CKP കുറച്ചുകൂടി മതേതര നിലപാട് സ്വീകരിച്ചു തോന്നുന്നുണ്ടോ?
ഇല്ല, മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കണമെന്നാണല്ലോ ഞങ്ങൾ എല്ലാവരുടെ സംബന്ധിച്ചും പറയുന്നത്.
ഒരു BJP നേതാവിൽ നിന്ന് അങ്ങനെ ഉണ്ടാവുന്നു.
പക്ഷേ BJP സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള നിലപാടല്ല സ്വീകരിക്കുന്നത്. ആ സ്വീകരിക്കാത്ത നിലപാടിനോട് പ്രതിഷേധമുള്ള നിലപാടാണ് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്.